ഏവർക്കും PSC energy ബൂസ്റ്ററിന്റെ പുതിയൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ നവോത്ഥാന നായകരിൽ ഒരാളായ കുറുമ്പൻ ദൈവത്താനെ കുറിച്ചാണ്. കുറുമ്പൻ ദൈവത്താൻ. കുറുമ്പൻ ദൈവത്താൻ ജനിച്ച വർഷം. കുറുമ്പൻ ദൈവത്താൻ ജനിച്ച വർഷം 1880. കുറുമ്പൻ ദൈവത്താന്റെ മാതാപിതാക്കളാണ് കുറുമ്പൻ നാണി. കുറുമ്പൻ ദൈവത്താന്റെ മാതാപിതാക്കളാണ് കുറുമ്പൻ നാണി. കുറുമ്പൻ ദൈവത്താൻ ജനിച്ച സ്ഥലം ഇടയാറന്മുള, ചെങ്ങന്നൂർ. കുറുമ്പൻ ദൈവത്താൻ ജനിച്ച സ്ഥലം ഇടയാറന്മുള, ചെങ്ങന്നൂർ. കുറുമ്പൻ ദൈവത്താന്റെ ഗുരുവാണ് കൊച്ചു കുഞ്ഞാശാൻ. കുറുമ്പൻ ദൈവത്താന്റെ ഗുരുവാണ് കൊച്ചു കുഞ്ഞാശാൻ. അക്കാലത്ത് ഈ ദളിതർക്ക് വിദ്യ അഭ്യസിക്കാൻ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടിലുണ്ടായിരുന്ന കുടിപ്പള്ളിക്കൂടത്തിലൊക്കെ പുലയർക്ക് മാത്രമല്ല ഈഴവമാദികൾക്കും താഴ്ന്ന ജാതിയിൽപ്പെട്ട ആർക്കും തന്നെ പ്രവേശനമുണ്ടായിരുന്നില്ല. അവരെ പഠിപ്പിക്കാൻ ആശാന്മാർക്ക് പോലും ധൈര്യമുണ്ടായിരുന്നില്ല. അഥവാ അതിനാരെങ്കിലും തയ്യാറായാൽ തന്നെ ഈ സവർണ വിദ്യാർത്ഥികൾ കളരി ബഹിഷ്കരിച്ച് പുറത്തു പോവുകയും ആചാരലംഘനം നടത്തുന്ന കുട്ടികളെയും ആശാന്മാരെയും കായികമായി ആക്രമിക്കുകയും കളരിക്ക് തീ വയ്ക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു ക്രിസ്ത്യാനി പണ്ഡിതനായ ഈ കൊച്ചു കുഞ്ഞാശാനാണ് കുറുമ്പനെ പഠിപ്പിക്കാൻ തയ്യാറായത്. മറ്റെല്ലാ വിദ്യാർത്ഥികളും പോയി കഴിഞ്ഞാണ് ഈ കുറുമ്പനെ പഠിപ്പിക്കുന്നത്. ഇതറിഞ്ഞ സവർണർ കുറുമ്പനെയും കുടുംബത്തെയും കയ്യേറ്റം ചെയ്യുകയും നാട് വിടേണ്ടി വരികയും ചെയ്തു. എങ്കിലും അദ്ദേഹം പഠനം തുടർന്നു. അപ്പോൾ ആ ഒരു ആശാനാണ് കൊച്ചു കുറുമ്പൻ ദൈവത്താനെ പഠിപ്പിച്ച ആശാനാണ് കൊച്ചു കുഞ്ഞാശാൻ. കുട്ടിക്കാലത്ത് കുറുമ്പൻ ദൈവത്താൻ അറിയപ്പെട്ടിരുന്നത് നടുവത്തമ്മൻ. കുട്ടിക്കാലത്ത് കുറുമ്പൻ ദൈവത്താൻ അറിയപ്പെട്ടിരുന്നത് നടുവത്തമ്മൻ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണേ, നടുവത്തമ്മൻ. ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച വ്യക്തി. ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച വ്യക്തി ആരാണ്? കുറുമ്പൻ ദൈവത്താൻ. ഏത് വർഷം? 1917 ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചത്. നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്. നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന പേരിൽ കുറുമ്പൻ ദൈവത്താന്റെ ജീവചരിത്രം എഴുതിയ വ്യക്തിയാണ് ബാബു തോമസ്. നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന പേരിൽ കുറുമ്പൻ ദൈവത്താന്റെ ജീവചരിത്രം എഴുതിയ വ്യക്തിയാണ് ബാബു തോമസ്. അടുത്ത കുറുമ്പൻ ദൈവത്താനെ കുറിച്ചുള്ള ഒരു പുസ്തകമാണ് കുറുമ്പൻ ദൈവത്താൻ ദളിത് നവോത്ഥാന പോരാളി. കുറുമ്പൻ ദൈവത്താൻ ദളിത് നവോത്ഥാന പോരാളി എഴുതിയത് സതീഷ് കിടാരക്കുഴി. അടുത്ത നവോത്ഥാന നായകൻ കുറുമ്പൻ ദൈവത്താൻ എന്ന പുസ്തകം എഴുതിയത് KK Krishnan. നവോത്ഥാന നായകൻ കുറുമ്പൻ ദൈവത്താൻ എന്ന പുസ്തകം എഴുതിയത് KK Krishnan. ഏറ്റവും പ്രധാനപ്പെട്ടത് നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന പേരിൽ കുറുമ്പൻ ദൈവത്താന്റെ ജീവചരിത്രം എഴുതിയ വ്യക്തിയാണ് ബാബു തോമസ്.
കുറുമ്പൻ ദൈവത്താൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷമാണ് 1917. കുറുമ്പൻ ദൈവത്താൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷമാണ് 1917. ഏകദേശം ഒരു 10 വർഷം അദ്ദേഹം അതിൽ പ്രവർത്തിച്ചു. അടുത്ത അയ്യങ്കാളിയുടെ മാനേജരായി പ്രവർത്തിച്ച നവോത്ഥാന നായകൻ. അയ്യങ്കാളിയുടെ മാനേജരായി പ്രവർത്തിച്ച നവോത്ഥാന നായകൻ. ഇത് പിതാവിൽ നിന്നും പഠിച്ച കാളക്കച്ചവടവും പാട്ടകൃഷിയും കൊണ്ട് മാത്രം ഉപജീവനം നിർവഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ കുറച്ചു കാലം തോട്ടമേഖലയിലൊക്കെ ജോലി നോക്കി. അയ്യങ്കാളിയുടെയും വെള്ളരിക്കച്ചോതിയുടെയും സമുദായ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായി തൊഴിലിടങ്ങളിൽ നിന്ന് പടിപടിയായാണ് പിന്മാറിയത്. അപ്പോൾ അങ്ങനെയാണ് അയ്യങ്കാളിയുടെ അടുത്തേക്ക് പോയത്. കുറച്ചു കാലത്തിന് ശേഷം അയ്യങ്കാളിയുമായി തെറ്റിപ്പിരിയുകയും ചെയ്തു. അയ്യങ്കാളിയുമായുള്ള ബന്ധത്തിൽ സാധുജന പരിപാലന സംഘത്തിൽ പ്രധാന ചുമതലക്കാരനായി നിയോഗിക്കപ്പെട്ട കുറുമ്പൻ ദൈവത്താൻ പുലയ കാര്യദർശി, പുലയ കാര്യദർശി എന്നാണ് അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഗുരുതുല്യനായ സഹായിയാണ് മുലൂർ എസ് പത്മനാഭ പണിക്കർ. ഗുരുതുല്യനായ സഹായിയാണ് മുലൂർ എസ് പത്മനാഭ പണിക്കർ. സരസകവി എന്നറിയപ്പെടുന്നയാളാണ് മുലൂർ എസ് പത്മനാഭ പണിക്കർ. ദളിതർ കുറുമ്പൻ ദൈവത്താന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ആരാധന നടത്തിയ വർഷം 1924. അപ്പോൾ ദളിതർ കുറുമ്പൻ ദൈവത്താന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ആരാധന നടത്തിയ വർഷം 1924. ദൈവത്താന്റെ നേതൃത്വത്തിൽ ഒരു 5000-ത്തോളം ദളിതർ പ്രക്ഷോഭ രംഗത്ത് ഇറങ്ങി. ദൈവത്താന്റെ നേതൃത്വത്തിൽ 5000-ത്തോളം ദളിതർ പ്രക്ഷോഭ രംഗത്ത് ഇറങ്ങി. തമ്പ്രാന്മാർക്ക് വേലയെടുത്താൽ കൂലി തരത്തില്ലേ, അഞ്ഞാഴി തന്നാൽ മുന്നാഴി കാണും വേല മുടക്കിയിടും. തമ്പ്രാന്മാർക്ക് വേലയെടുത്താൽ കൂലി തരത്തില്ല, അഞ്ഞാഴി തന്നാൽ മുന്നാഴി കാണും വേല മുടക്കിയിടും. ഇത് കുറുമ്പൻ ദൈവത്താൻ എഴുതിയ ഒരു മുദ്രാവാക്യമാണ്. ഇന്നത്തെ സമ്പ്രദായത്തിലുള്ളതുപോലെ ചുവരെഴുത്തുകളൊന്നും അന്നുണ്ടായിരുന്നില്ല. എങ്കിലും ദൈവത്താൻ ജന്മിപുരയിടങ്ങളുടെ മൺഭിത്തികളിൽ ചില മുദ്രാവാക്യങ്ങൾ ചുണ്ണാമ്പും കുമ്മായവും കൊണ്ട് എഴുതി പ്രചരിപ്പിക്കാറുണ്ടായിരുന്നു. അത്തരം മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. സംസ്ഥാനത്ത് ആദ്യമായി, കേരളത്തിൽ ആദ്യമായി ചുവരെഴുതിയതിന് 6 മാസം ഒളിവിൽ കഴിഞ്ഞയാളാണ് കുറുമ്പൻ ദൈവത്താൻ. അപ്പോൾ കുറുമ്പൻ ദൈവത്താൻ അന്തരിച്ച വർഷം 1927 ഏപ്രിൽ. കുറുമ്പൻ ദൈവത്താൻ അന്തരിച്ച വർഷം 1927 ഏപ്രിൽ. പുലയ ഗീതങ്ങളുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്നത് കുറുമ്പൻ ദൈവത്താനാണ്. പുലയ ഗീതങ്ങളുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്നത് കുറുമ്പൻ ദൈവത്താൻ. അയ്യങ്കാളിയുടെ മഹാപ്രസ്ഥാനത്തിലെ രണ്ടാമൻ, അയ്യങ്കാളിയുടെ മഹാപ്രസ്ഥാനത്തിലെ രണ്ടാമൻ എന്നറിയപ്പെടുന്നത് കുറുമ്പൻ ദൈവത്താൻ.
ജന്മിത്തത്തിനെതിരെ ചുമരെഴുത്തിലൂടെ വിപ്ലവം സൃഷ്ടിച്ച നവോത്ഥാന നായകനാണ് കുറുമ്പൻ ദൈവത്താൻ. ദളിത് കോളനികൾ സ്ഥാപിക്കണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ ആവശ്യപ്പെട്ട വ്യക്തിയാണ് കുറുമ്പൻ ദൈവത്താൻ. സ്കൂളുകളിൽ ദളിത് വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, സ്കൂൾ പരീക്ഷാ ഫീസ് ഒഴിവാക്കൽ, നിർദ്ധരായ പുലയ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് എന്നിവ ദൈവത്താന്റെ ശ്രമഫലമായി നടപ്പിലാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് കുറുമ്പൻ ദൈവത്താനെ കുറിച്ചായിരുന്നു. ഒന്നുകൂടെ നോക്കാം. കുറുമ്പൻ ദൈവത്താൻ. കുറുമ്പൻ ദൈവത്താൻ ജനിച്ച വർഷം എന്നാണ്? 1880. കുറുമ്പൻ ദൈവത്താന്റെ മാതാപിതാക്കളാണ് കുറുമ്പൻ നാണി. കുറുമ്പൻ ദൈവത്താൻ ജനിച്ച സ്ഥലം ഇടയാറന്മുള, ചെങ്ങന്നൂർ. കുറുമ്പൻ ദൈവത്താന്റെ ഗുരുവാണ് കൊച്ചു കുഞ്ഞാശാൻ. കുട്ടിക്കാലത്ത് കുറുമ്പൻ ദൈവത്താൻ അറിയപ്പെട്ടിരുന്നത് നടുവത്തമ്മൻ. നടുവത്തമ്മൻ. ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച വ്യക്തിയാണ് കുറുമ്പൻ ദൈവത്താൻ. ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ച വർഷം 1917. നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന പേരിൽ കുറുമ്പൻ ദൈവത്താന്റെ ജീവചരിത്രം എഴുതിയ വ്യക്തിയാണ് ബാബു തോമസ്. നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന പേരിൽ കുറുമ്പൻ ദൈവത്താന്റെ ജീവചരിത്രം എഴുതിയ വ്യക്തിയാണ് ബാബു തോമസ്. കുറുമ്പൻ ദൈവത്താൻ ദളിത് നവോത്ഥാന പോരാളി എന്ന പുസ്തകം എഴുതിയത് സതീഷ് കിടാരക്കുഴി. നവോത്ഥാന നായകൻ കുറുമ്പൻ ദൈവത്താൻ എന്ന പുസ്തകം എഴുതിയത് കെ കെ കൃഷ്ണൻ. കുറുമ്പൻ ദൈവത്താൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷമാണ് 1917. അയ്യങ്കാളിയുടെ മാനേജറായി പ്രവർത്തിച്ച നവോത്ഥാന നായകനായിരുന്നു കുറുമ്പൻ ദൈവത്താൻ. പുലയ കാര്യദർശി, അയ്യങ്കാളിയുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് പുലയ കാര്യദർശി എന്ന് അറിയപ്പെട്ടിരുന്നത് കുറുമ്പൻ ദൈവത്താൻ. ഗുരുതുല്യനായ സഹായിയായിരുന്നു മുലൂർ എസ് പത്മനാഭ പണിക്കർ. സരസകവി എന്നറിയപ്പെടുന്ന മുലൂർ എസ് പത്മനാഭ പണിക്കറായിരുന്നു ഗുരുതുല്യനായ സഹായി. ദളിതർ കുറുമ്പൻ ദൈവത്താന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ആരാധന നടത്തിയ വർഷമായിരുന്നു 1924. 1924. 5000-ത്തോളം ദളിതർ പ്രക്ഷോഭ രംഗത്ത് ഉണ്ടായിരുന്നു. അടുത്ത തമ്പ്രാന്മാർക്ക് വേലയെടുത്താൽ കൂലി തരത്തില്ല, അഞ്ഞാഴി തന്നാൽ മുന്നാഴി കാണും, വേല മുടക്കിയിടും എന്ന മുദ്രാവാക്യം, അതായത് ചുവരെഴുത്ത് ആരുടെയാണ്? കുറുമ്പൻ ദൈവത്താന്റേതാണ്. കുറുമ്പൻ ദൈവത്താൻ അന്തരിച്ച വർഷം 1927 ഏപ്രിൽ. പുലയ ഗീതങ്ങളുടെ പ്രചാരകൻ, പുലയ ഗീതങ്ങളുടെ പ്രചാരകൻ, അയ്യങ്കാളിയുടെ മഹാപ്രസ്ഥാനത്തിലെ രണ്ടാമൻ, ജന്മിത്വത്തിനെതിരെ ചുമരെഴുത്തിലൂടെ വിപ്ലവം സൃഷ്ടിച്ച നവോത്ഥാന നായകൻ, ദളിത് കോളനികൾ സ്ഥാപിക്കണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ ആവശ്യപ്പെട്ട വ്യക്തി, സ്കൂളുകളിൽ ദളിത് വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യ വിദ്യാഭ്യാസം, സ്കൂൾ പരീക്ഷാ ഫീസ് ഒഴിവാക്കൽ, ഫീസ് ഒഴിവാക്കൽ, നിർദ്ധരായ പുലയ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, സ്റ്റൈഫൻഡ് എന്നിവ ദൈവത്താന്റെ ശ്രമഫലമായി നടപ്പിലാക്കിയതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറുമ്പൻ ദൈവത്താനെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.